അസ്സലാമു അലൈക്കും, ഞാൻ മിസ്രി ആഷിഖ്. അപ്പം തലശ്ശേരി ഞെട്ടിത്തരിക്കുന്ന ഒരു അടിപൊളി പരിപാടിയാണ് വരുന്നത്. സെപ്റ്റംബർ പതിനെട്ട് പത്തൊമ്പത്, അതായത് ബുധനാഴ്ചയും വ്യാഴാഴ്ചയും തലശ്ശേരി പുന്നോളുള്ള ലോറൽ ഗാർഡൻ വെച്ചിട്ട്
ഷമീസ് കിച്ചൺ അവതരിപ്പിക്കുന്ന the mega festival നടക്കുകയാണ്.
ആയിരത്തോളം വീട്ടമ്മമാരായ പാചക വിദഗ്ധരിൽ നിന്നും തലശ്ശേരിയുടെ പാചകറാണിയെ കണ്ടെത്തുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള അടിപൊളി ഫുഡ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. കൂടാതെ ഫുഡിൻ്റെ സ്റ്റോള്, ഡ്രസ്സിൻ്റെ സ്റ്റോള്, ഫാൻസി സ്റ്റോൾ, അങ്ങനെ ഒരുപാട് സ്റ്റോൾസ് ഉണ്ട്. പിന്നെ വിവിധതരം കലാപരിപാടികളുണ്ട്, അതായത് ഒപ്പന, ഡാൻസ്, പാട്ട്. അപ്പം നിങ്ങൾക്ക് ഒരിക്കലും ബോറടിക്കില്ല. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണെന്നല്ലേ, ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഫൈനലിസ്റ്റിൽ നിന്ന് പാചകറാണിയെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ഷെഫ് പിള്ളയാണ്. അപ്പം നിങ്ങൾ അവിടെ പിന്നെ സ്റ്റോൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ പരിപാടി നിങ്ങൾ അടിപൊളി ഗ്രാൻഡ് സക്സസ് ആക്കി മാറ്റുക. തലശ്ശേരി നെട്ടിത്തരിക്കുന്ന വിധത്തിൽ നിങ്ങൾ പരിപാടി അടിപൊളിയാക്കുക. പിന്നെ തീർന്നിട്ടില്ല, ഈ പാചകറാണിയെ കാത്തിരിക്കുന്ന ഒരു വമ്പൻ പ്രൈസ് മണിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒട്ടും ബോറടിക്കില്ല, നന്നായിട്ട് എൻജോയ് ചെയ്യാം. നിങ്ങൾക്ക് പരി- എല്ലാ പരിപാടിയും കാണാം, നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം, ഡ്രസ്സ് വാങ്ങിക്കാം, എല്ലാം ചെയ്യാം. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ അവിടെ വെച്ച് കാണാം. ബായ്.